ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഈച്ച ഇതിന്റെ ഏഴ് അയലത്ത് പോലും വരത്തില്ല. ഈച്ച ഭയങ്കര ശല്യമാണ്, പല അസുഖങ്ങളും പടർത്തുന്നതാണ്. അതിന് ഞാൻ ഇത് കൊഞ്ച് മീനാണ് വെച്ചിരിക്കുന്നത്. ചെമ്മീൻ മീനിന്റെ അടുത്തൊക്കെ ഇഷ്ടംപോലെ ഈച്ച വരുന്നതാണ്. പക്ഷേ യാതൊരു ഈച്ചയും ഇല്ല. ഇതാണ്ട് ഹാൻഡ് സാനിറ്റൈസറാണ്, വിത്തൗട്ട് വാട്ടർ എന്നെഴുതിയ ജെല്ലാണത്. അത് വാങ്ങിച്ചിട്ട് ഇതുപോലെ കിച്ചണിന്റെ വിൻഡോയിൽ ഞാൻ വെച്ച് ഒരു ഇത് ഈ ജെല്ലാണെങ്കിൽ കുറേ സമയം ഇരിക്കുന്നതാണ്, അതുകൊണ്ട് ജെൽ തന്നെ വാങ്ങുക. ഹാൻഡ് സാനിറ്റൈസറാണ് ഉപയോഗിക്കുക. ഇത് പല കിച്ചണിന്റെ പല ഭാഗങ്ങളിലും അതാ കണ്ട ജെല്ലാണിത്. വിത്തൗട്ട് വാട്ടർ എന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞത് സൂചിപ്പിച്ചതുപോലെ നോക്കി വാങ്ങിക്കുക, അല്ലെങ്കിൽ മറ്റതല്ല വാങ്ങിക്കേണ്ടത്, ഇതാണ് വാങ്ങിക്കേണ്ടത്. ജെൽ പോലെ ഇരിക്കുന്ന ഹാൻഡ് സാനിറ്റൈസറാണ്. അതായത് കണ്ടോ, ജെൽ അവിടെ കുറച്ച് എടുത്ത് വച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് കുറച്ചെടുത്ത് പല കിച്ചണിന്റെ പല ഭാഗങ്ങളിലും ഡൈനിങ് ടേബിളിലും ഒക്കെ ഒക്കെ തേക്കാവുന്നതാണ്. ഡൈനിങ് ടേബിളിലും കിച്ചണിന്റെ പല വശങ്ങളിലും തേച്ച് വെച്ചിരുന്നാൽ ഈച്ച ഇതിന്റെ ഈച്ച അതാ ദോശ എത്രയും സമയം കൊണ്ട് തുറന്ന് വെച്ചിരിക്കുന്നു. ഇനിയിപ്പം തുറന്ന് വയ്ക്കാൻ പറ്റുന്ന, നമുക്ക് തുറന്നെടുത്ത് കഴിക്കാൻ പറ്റുന്നതാണ്. ഇപ്പം മഴയായത് കാരണം ഈച്ചകളെല്ലാം അകത്ത് വരുന്നതാണ്. ചക്ക, പഴുത്ത ചക്ക, പഴുത്ത മാങ്ങ ഇതൊക്കെ ഉള്ളത് കാരണം ഈച്ച, കുറ്റീച്ച ഇതൊക്കെ വരുന്നതാണ്. ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഇത് ഇതുപോലെ പരീക്ഷിച്ച് ഇതുപോലെ നോക്കുക.